നമസ്കാരം, നക്ഷത്രഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor P B Rajesh, astrologer and gem consultant. പന്ത്രണ്ട് രാശിയിൽ വരുന്നവർക്ക് ഈ ഒരാഴ്ച എന്തെല്ലാം ഫലങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തികക്കാൽ. ഈ രാശിക്കാർക്ക് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വാരമാണ്. പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും അനുകൂലമായിട്ടുള്ള ഒരു കാലം തന്നെയാണ്. കുടുംബാംഗങ്ങളുടെ സപ്പോർട്ടോടുകൂടി പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങാനോ നിലവിലെ ബിസിനസ് വികസിപ്പിക്കാനോ ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ, പുതിയ എന്തെങ്കിലും ഐഡിയ ആയിട്ട് മുന്നോട്ട് പോകാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം അനുകൂലമായിട്ടുള്ളൊരു കാലമാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ തന്നെ ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ തുടങ്ങുന്നതാണ് നല്ലത്. വാരാന്ത്യത്തിലേക്ക് വെച്ചാൽ ചിലപ്പോൾ അത്ര ശോഭനമായില്ല എന്ന് വരാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. നിയമകാര്യങ്ങളിലും അനുകൂലമായിട്ടുള്ള തീരുമാനം പ്രതീക്ഷിക്കാം. ഇടവൻ രാശി, കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ട് വലിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് ലഭിക്കാനും പുതിയ ജോലിയിൽ പ്രവേശിക്കാനും അല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങാനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. സാമ്പത്തികമായിട്ടും നല്ല ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിലും മറ്റും മികച്ച വിജയം നേടാനും തുടർ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കാനൊക്കെ യോഗം കാണുന്നുണ്ട്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും എല്ലാം ഉന്നത വിജയം നേടുകയും ചെയ്യും. മിഥുന രാശി, മകീരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. ഈ രാശിക്കാർക്ക് ഭാഗ്യമുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണ്. വായ്പകൾക്ക് മറ്റും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അനുവദിച്ചു കിട്ടാനുള്ള സമയമാണിപ്പോൾ. അതുകൂടാതെ തന്നെ പല സാമ്പത്തിക നിക്ഷേപങ്ങളിൽ നിന്നും വലിയ റിട്ടേണൊക്കെ ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. എൽ ഐ സി അല്ലെങ്കിൽ ചിട്ടി പോലുള്ള സമ്പാദ്യ പദ്ധതികളിൽ ചേർന്നിട്ടുള്ളവർക്കൊക്കെ അതിൽ നിന്നും വലിയ പണം കൈവശം വന്നു ചേരാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കർക്കിടക രാശി, പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ തുടക്കം അത്ര നല്ലതല്ല. പല കാര്യങ്ങൾക്കും തടസ്സം നേരിടാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വയം മടി വിചാരിച്ച് അല്ലെങ്കിൽ അലസത തോന്നി ഒരു കാര്യവും ചെയ്യാതിരിക്കാനൊക്കെ ഉള്ള ഒരു സാധ്യതയുള്ള ഒരു സമയമാണ്. അപകട സാധ്യതയുള്ള അല്ലെങ്കിൽ റിസ്ക് ഉള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക, ചിട്ടി പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ജാമ്യം നിൽക്കാതിരിക്കുക, മറ്റു ഒരാൾക്ക് വേണ്ടിയിട്ട് ഈട് കൊടുക്കാതിരിക്കുക, വായ്പ കൊടുക്കാതിരിക്കുക, പണം കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക, യാത്രാവേളയിലും മറ്റും പണം നഷ്ടപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. അത് അതുകൊണ്ട് ആഴ്ചയുടെ അവസാനത്തേക്ക് പല കാര്യങ്ങളും മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. തുടക്കത്തിൽ പലതിനും തടസ്സം നേരിടും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രത്തിൽ കാൽ.
ഈ രാശിക്കാർക്ക് ശുഭകരമായിട്ടുള്ളൊരു വാരമാണ്. തുടക്കം തന്നെ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. പങ്കാളിയുമായിട്ടുള്ള ഒന്നിച്ചുള്ള ഒരു യാത്രക്കുള്ള യോഗം കാണുന്നുണ്ട്. പ്രണയിതാക്കളുടെ വിവാഹകാര്യം ബന്ധുക്കളുടെ ആശീർവാദത്തോടുകൂടിയൊക്കെ തീരുമാനിക്കാനും യോഗമുള്ളൊരു വാരമാണിത്. കന്നിരാശി ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര. ഈ രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വാരമാണ്. തുടക്കത്തിൽ പല കാര്യങ്ങളും മന്ദഗതിയിലായിരിക്കാനും ടെൻഷനും മനക്ലേശവും ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള യോഗവും ഒക്കെ കാണുന്നുണ്ട്. എന്നാൽ അത് ചെല്ലുമ്പോൾ വാരത്തിന്റെ മധ്യത്തിലാവുമ്പോൾ പല കാര്യങ്ങളും അനുകൂലമായിട്ട് മാറുകയും വാരാന്ത്യം കൂടുതൽ മോശമായിട്ട് വരികയും ചെയ്യുന്ന സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണ്. പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ മുടങ്ങാതെ നടത്താൻ നോക്കുക. ദീർഘയാത്രകൾക്കും യോഗം കാണുന്നുണ്ട്. തുലാം രാശി ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ. ഈ രാശിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ യോഗമുള്ളൊരു കാലമാണ്. നിലവിലെ ജോലിയിൽ ഉയർച്ച ലഭിക്കാനും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാനും രാഷ്ട്രീയക്കാർക്ക് ഉന്നത അധികാരങ്ങൾ ലഭിക്കാനൊക്കെ യോഗം കാണുന്നുണ്ട്. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ നടക്കും. ഭാഗ്യമുള്ളൊരു സമയം, ഈശ്വരാധീനമുള്ളൊരു സമയമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനം ഭാഗ്യത്തിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലമാണ്. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാൻ സാധിക്കുകയും ചെയ്യും. വൃശ്ചികരാശി വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച വലിയ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യമുള്ളൊരു വാരമായിട്ട് തന്നെ കണക്കാക്കാം. പല കാര്യങ്ങളും ഭാഗ്യം കൊണ്ട് നടക്കുകയും ചെയ്യും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാനും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ ചെയ്തു തീർക്കാനൊക്കെ സാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങാനോ വീട് പുതുക്കി പണിയാനോ മോടി പിടിപ്പിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഗുണകരമായിട്ടും ആഗ്രഹിക്കുന്ന പോലെയൊക്കെ ചെയ്തു തീർക്കാൻ സാധിക്കുന്ന വാരമാണ്. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാൽ. ഈ രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു വാരമാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ അത്ര ഗുണകരമല്ലെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ ശുഭകരമായിട്ട് മാറുന്നതാണ്. വാരാന്ത്യം കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുന്ന പോലെ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കും. ബന്ധുക്കളുടെ സഹായം ലഭിക്കാനും മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കാനൊക്കെ സാധിക്കും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയെ കൊണ്ടും ചില നേട്ടങ്ങളുണ്ടാകും. ദൈവാധീനമുള്ള കാലമായതുകൊണ്ട് ആഗ്രഹിക്കുന്ന പോലെ പല കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ സാധിക്കുകയും ചെയ്യും. മകരരാശി ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര. ഈ രാശിക്കാർക്ക് പഠന കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ലേഖകന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ തന്നെ അധ്യാപകർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. ദൈവാധീനം കുറഞ്ഞ ഒരു കാലമായതുകൊണ്ട് പ്രാർത്ഥനകളും വഴിപാടുകളും എല്ലാം മുടങ്ങാതെ നടത്താനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാനും ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനൊക്കെ സാധ്യതയുണ്ട്. കൂടുതൽ ഉയർന്ന ജോലിയിലേക്ക് മാറാനോ പുതിയ ജോലിയിലേക്ക് മാറാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനെല്ലാം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ശത്രുക്കളിൽ നിന്ന് ചില ഉപദ്രവങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കും. കുംഭൻ രാശി, അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഈ രാശിക്കാർക്ക് കൂടുതൽ ഉത്സാഹവും സൽക്കാരങ്ങളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കാനുള്ള യോഗവും വിശേഷ ഭക്ഷണം കഴിക്കാനുള്ള യോഗമൊക്കെ ഈ ആഴ്ചയുടെ ഒരു പ്രത്യേകതയാണ്. പല കാര്യങ്ങളും അടുത്ത ദിവസങ്ങളിൽ തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. കുറെ കാലമായിട്ട് നടക്കുമെന്ന് കാത്തിരുന്ന കാര്യങ്ങളെല്ലാം ഈ ആഴ്ച നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ദൈവാധീനമുള്ള സമയമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ദൈവാധീനം കൊണ്ട് നേടിയെടുക്കാനും ഭാഗ്യം കൊണ്ട് നേടിയെടുക്കാനൊക്കെ സാധിക്കും. മക്കളുടെ വിജയങ്ങളിൽ സന്തോഷിക്കാനും സാധിക്കുന്നതാണ്. കൂടുതൽ സന്തോഷകരമായ വാർത്തകൾ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് ഇത്. മീനരാശി, പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ചിലവുകൾ അധികമായിട്ട് വരാനുള്ള സാധ്യത ഈ ആഴ്ചയുടെ തുടക്കത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ യാത്രകൾ, പ്രതീക്ഷിക്കാത്ത പെട്ടെന്ന് വന്നു ചേരുന്ന യാത്രകളൊക്കെ ചെയ്യേണ്ടി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പ്രഷർ ഉള്ള ആൾക്കാർക്ക് പ്രഷർ വേരിയേഷനൊക്കെ വരാനും അധികമായിട്ട് വരാനോ ലോ പ്രഷറിലേക്ക് പോകാനോ ഒക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. യാത്രകൾ കൊണ്ട് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഒക്കെ നിലനിൽക്കുന്നൊരു സമയമാണ്. എന്നാലും പണം നഷ്ടം വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയ നിവാരണത്തിനായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ മൊബൈൽ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുകൂടാതെ തുടർന്നുള്ള വാരങ്ങളിൽ എൻ്റെ വാരഫലം ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.